ഇപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി ഐറ്റം പഴയകാല ഒരു ഭക്ഷണമാണ്. പൂള, അതുപോലെ ചേമ്പും താള്, ചേമ്പ്, ഈ മൂന്നാല് ഐറ്റംസുകൾ ഇട്ട് കഴിഞ്ഞൊരു പഴയകാല ഭക്ഷണമാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പൂളയും ഈ ചേമ്പൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞിടുക. പൂള, ചേമ്പ്, ചേമ്പിൻ്റെ താള് ഇത് കംപ്ലീറ്റ് വൃത്തിയായി കഴുകി വെച്ചിക്കണ്. ഇനി നമുക്ക് പാചകം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് വിസിലടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇതിലുള്ള വെള്ളം ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് ഒന്നും കൂടെ അടുപ്പത്ത് വെക്കുക. നേരത്തെ കഴുകി വെച്ച താള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കൊന്ന് ഓഫാക്കി എടുക്കുക. ഇതിൻ്റെ അകത്തുള്ള കംപ്ലീറ്റ് എയർ പോണ വരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ച് പച്ചമുളക് അതും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി, വെളുത്തുള്ളി അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടി അതും ആഡ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കുക. പരപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഒന്ന് തിളക്കിനെ വരെ ഒന്നും കൂടെ വേവിച്ചെടുക്കുക. നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം ഇതാ ജസ്റ്റ് ഒന്ന് തിളക്കിനെ വരെ വെച്ച് വേവിച്ചാൽ മതി. ഇനി നമുക്കിത് ഇറക്കി വെക്കുക. താളുകറി കംപ്ലീറ്റ് തയ്യാറായിക്കിന്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.